ഹലോ നമസ്കാരം. ഒരു സാധാ പാൻറ്റ് എങ്ങനെ സ്ട്രെയിറ്റ് പാൻ്റ് ആക്കാമെന്നല്ലേ. ഇത് സാധാ പാൻറ്റാണ്, പണ്ടത്തെ സാധാ പാൻറ്റ് കണ്ടോ, ഞൊറിയൊക്കെ വെച്ചിട്ട് ഇവിടെ മുകളിലോട്ടൊരു പട്ടയൊക്കെ കൊടുത്ത് സാധാ പാൻറ്റ് കാണാമല്ലോ, കണ്ടോ കാണാമല്ലോ. ഈ പാൻറ്റാണ്. അപ്പോൾ ഇതിന് ഇത്രയും വണ്ണമുണ്ട്, നീളമുണ്ട്. പക്ഷേ ഇതിനെപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, വണ്ണവും നീളവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതാക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ സാധാ പാൻറ്റെന്ന് പറയുമ്പോൾ ചുരുട്ടി കുറേ കയറ്റി വയ്ക്കും അല്ലേ. അപ്പോൾ അതൊന്നും ഇതിന് വേണ്ട, സ്ട്രെയിറ്റ് പാൻറ്റിന് വേണ്ട. അപ്പോൾ നമുക്കിതിന് ഒന്നെടുക്കാം. ഇത് സാധാരണ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ, എനിക്ക് സമയമില്ല പൊളിച്ചെടുക്കാൻ. ഈ പട്ട, അതായത് ഈ പട്ട നിങ്ങൾ പൊളിച്ചെടുക്കണം. ഈ അഡീഷണൽ വെച്ചടിച്ചിട്ടില്ലേ പട്ട, ഈ ഈ ഇടയിൽ കാണുന്ന തയ്യൽ, അത് നിങ്ങൾ പൊളിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ കട്ട് ചെയ്തെടുക്കുകയാണ്, കാരണം എനിക്കിത് പൊളിച്ചുകൊണ്ട് നിൽക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട്. അപ്പം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ആ തയ്യൽ മാത്രം, ആ സ്ഥലം മാത്രം കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിന് നമുക്ക് എങ്ങനെ നോക്കിയാലും നമ്മൾ സാധാ സ്ട്രെയിറ്റ് പാൻറ് എന്ന് പറയുമ്പോൾ ആങ്കിൾ ലെന്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ പാൻറ് എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല ഇറക്കം കിടക്കും, അറിഞ്ഞൂടെ? നമ്മൾ ഈ പാൻറ്റൊക്കെ പണ്ട് ചുരുക്കി വെച്ചൊക്കെയാണ് ഇടുന്നത് അല്ലേ, ചുരുക്കി കുറേ രണ്ട് മൂന്ന് മടക്കൊക്കെ വെച്ച് ഇടുപ്പിൽ കയറ്റിയൊക്കെ ഇടണം. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഈ പാൻറ് നാൽപ്പത്തഞ്ച് തയ്ക്കുവാണെങ്കിൽ നമുക്ക് സാധാ പാ അതായത് സ്ട്രെയിറ്റ് പാൻറ് മുപ്പത്തിയേഴ് മതി, മുപ്പത്തിയേഴ് മുപ്പത്താറൊക്കെ മതി. അപ്പം നമുക്ക് അതിൻ്റെ ബാക്കി പോയാലും കറക്റ്റായിട്ടുള്ള ഇറക്കം കിട്ടും. അപ്പോൾ ഇതിൻ്റെ വണ്ണം കിട്ടണമെങ്കിൽ ഇതിൻ്റെ വണ്ണമുള്ള പാൻറ്റായിരിക്കണം. ഞൊറിയുള്ള പാൻറ്റാകുമ്പോൾ നല്ല വണ്ണം കാണും. നമ്മൾ ഫുള്ള് വണ്ണം എടുത്താണ് ഈ സാധാ പാൻറ്റ് തയ്ക്കുന്നത്. അപ്പോൾ സ്ട്രെയിറ്റ് പാൻറ്റാണെങ്കിൽ അങ്ങനെ അത്രയും വണ്ണം എടുക്കത്തില്ല, കാല് വണ്ണത്തിന് മാത്രമേ നമ്മൾ എടുക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എടുക്കാം. അതാണ്ട ഈ ഞൊറിയുള്ള ഭാഗം നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ അത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്, കണ്ടോ, ഇത്ര ഇങ്ങനെ കിട്ടി, കണ്ടല്ലോ, ഇങ്ങനെ കിട്ടി. അപ്പോൾ ഇനി ഇതിൻ്റെ നടുക്കുള്ള ഭാഗവും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതിൻ്റെ നടുക്കുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പക്ഷേ ഇതിൽ മുകളിൽ അല്ലെങ്കിൽ താഴെ ഒരു പട്ട കൊടുക്കേണ്ടി വരും. അത് നമുക്ക് കാലിൽ വേണമെങ്കിൽ കാലിൽ കൊടുക്കാം, മുകളിൽ വേണമെങ്കിൽ മുകളിൽ കൊടുക്കാം, മുകളിൽ കൊടുക്കാം. കണ്ടോ, ഇത് നമുക്ക് ഇങ്ങനെ എടുത്താം. അപ്പോൾ ഇത്രയും വണ്ണമുണ്ട്. നമുക്ക് ഇത്രയും വണ്ണം വേണ്ടല്ലോ. ഇതിപ്പോൾ എത്ര വണ്ണം ഉണ്ടെന്നറിയാമോ? ഇത് ഒരു തുണ്ടിന് തന്നെ, അതായത് ഒരു പീസ് പകുതിക്ക് പകുതിക്ക് ഇപ്പോൾ പത്തൊമ്പതും പത്തൊമ്പതും മുപ്പത്തെട്ട്, മുപ്പത്തൊന്ന് വേണ്ട നമുക്ക്. ഇതിന് നമുക്ക് കറക്റ്റായിട്ടുള്ള ഇടുപ്പ് വണ്ണം മതി. അപ്പം നമ്മളിങ്ങനെ വെക്കുക. എന്നിട്ട് ഇതിനെ ഒന്ന് തേക്കണം കേട്ടോ, നല്ലോണം തേച്ച് ഇത് ഫിനിഷ് ചെയ്തെടുക്കണം. അപ്പം നമുക്കിതൊന്ന് തേച്ചെടുക്കാം. നമ്മളിതിനെ ഒരു ജസ്റ്റ് ഒന്ന് തേച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ചുളിവൊന്നും പോയിട്ടില്ല, ഞാൻ ഒരു ഓട്ടിച്ചൊരു തേപ്പ് വെച്ചുള്ളൂ. ഇതാണ് നമ്മളെ പട്ടിയാല പാൻറ്റിൻ്റെ കാല് കണ്ടല്ലോ, ഇത്രയും നമ്മൾ ഞൊറിയിടാൻ വേണ്ടി ഉള്ളതാണ്. അപ്പം നമ്മളിതിന് എത്ര ഇഞ്ച് നീളമുണ്ടെന്ന് നോക്കാം. ഇത് നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന നീളവും ഇതുമായിട്ട് നോക്കാം. ഇതിപ്പം മുപ്പത്തി മൂന്ന് മുപ്പത്തി മൂന്നര ഇഞ്ച് നീളമേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്കിതിപ്പം ആദ്യം ഉണ്ടായിരുന്നത് മുപ്പത്തി മൂന്നരയും മുപ്പത്തി എട്ട് ഇഞ്ച് നീളമേ ഉണ്ടായിരുന്നുള്ളൂ. അതേ നീളം ഉണ്ടായിരുന്ന ഒരു പാൻറ്റല്ല. പക്ഷേ സാധാരണ പട്ടിയാല പാൻറ്റൊക്കെ നാൽപ്പതിഞ്ച് നീളമൊക്കെ കാണും കേട്ടോ. ഇതിപ്പം നമുക്ക് മുപ്പത്തി മൂന്ന് ഇഞ്ച് നീളം ഇതിന് കിട്ടും. അപ്പം നമുക്കൊരു മുപ്പത്തി ആറ് ഇഞ്ചൊക്കെ ഉള്ളൊരു പാൻ്റ് ആക്കിയെടുക്കാം. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇതിനെ നമ്മൾ ഇവിടെ ഈ കാലും കൂടെ പൊളിച്ചെടുക്കണം. ഈ കാല് നിങ്ങൾ പൊളിച്ചെടുക്കണം. ഈ കാല് മടക്കി അടിച്ചിരിക്കുന്നത് പൊളിച്ച് തന്നെ എടുക്കണം. മടക്കി അടിച്ചിട്ടുണ്ടെങ്കിൽ പൊളിച്ചെടുക്കണം. കാരണം ഈ പട്ടിയാല പാൻറ് എന്തായാലും വെച്ചടിക്കത്തില്ല, പൊളിച്ച് മടക്കി അടിക്കത്തുള്ളൂ. അപ്പം മടക്കി അടിച്ചേക്കുന്ന നമ്മളിതിനെ പൊളിച്ചെടുക്കണം. പൊളിച്ചെടുത്തിട്ട് അത് പൊളിച്ചെടുക്കുമ്പോൾ ഒരു ഒരു ഇഞ്ച് കൂടെ കിട്ടും. അപ്പം മുപ്പത്തി മൂന്ന് മുപ്പത്തി നാലാവും അല്ലേ? ഒരു ഇഞ്ച് കൂടെ കിട്ടും. എന്നിട്ട് നമ്മളിവിടെ കട്ട് ചെയ്യണം. നമുക്കിവിടെ വേണ്ടത്, ഇവിടെ നമുക്ക് ഈ പട്ടയും പൊളിച്ചെടുക്കണം. ഈ പട്ട നമുക്ക് മടക്കിയടിപ്പായിരിക്കാം, അത് പൊളിച്ചെടുക്കണം. പൊളിച്ചെടുക്കുമ്പോൾ നമുക്ക് ഇവിടെ നിന്നൊരു വീതിയുള്ള പട്ട കിട്ടും. അപ്പം നമുക്കിതിനെ മടക്കിയാലും ഒരു ഒരു നാല് നാലിഞ്ച് ഒക്കെ കിട്ടുന്ന ഒരു പട്ട കിട്ടും. ഞാൻ പൊ നമുക്ക് ഇതാ ഇത് പൊളിച്ച് ഞാൻ തേച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ വെട്ടിയെടുത്തത് കൊണ്ടാണ് കേട്ടോ ഇവിടെ പൊളിച്ചെടുക്കണം. അത് മാത്രമല്ല ഈ പട്ടയ്ക്ക് വലിയ നീളമല്ല. നമ്മൾ സാധാരണ ഇത് എട്ടിഞ്ച് പട്ടയൊക്കെ വെക്കും മുകളിലോട്ട്. അപ്പോൾ എട്ടിഞ്ച് പട്ട വെക്കുകയാണെങ്കിൽ അത് അതിൻ്റെ നൂലിടുന്നതാണെങ്കിൽ അര ഇഞ്ചേ കാണുള്ളൂ. എന്നാലും ഒരു എട്ടിഞ്ച് നമുക്ക് പൊളിച്ചെടുക്കുമ്പം കിട്ടും. അത് നമുക്ക് രണ്ടായിട്ട് മടക്കിയാലും നാലിഞ്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ ഈ ഈ പട്ട നമ്മൾ ഈ കാലിൻ്റെ എൻഡ് പട്ടയും പൊളിക്കണം. പൊളിച്ച് തേച്ച് വെച്ചിട്ട് ഇത് നമ്മളിങ്ങനെ നൂത്ത് തേച്ച് വെച്ച് വെച്ചേക്കുവാണ്. ഇതിനെ നമ്മൾ ഇവിടെ നിന്ന് എടുക്കണം. ഇതിപ്പോൾ മുപ്പത്തി മൂന്നിഞ്ചാണ്. ഇപ്പോൾ മുപ്പത്തി മൂന്ന് മുപ്പത്തി നാലുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഇഞ്ച് ഈ പട്ടയും കൂടെ പൊളിച്ചെടുക്കുമ്പോൾ ഒരു ഇഞ്ച് കൂടെ കിട്ടും. അപ്പോൾ മുപ്പത്തി നാല് മുപ്പത്തഞ്ച് കിട്ടും. അപ്പോൾ ഇതും കൂടെ വയ്ക്കുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് നമ്മളെ സ്ട്രൈറ്റ് പാൻറ്റിന് കിട്ടും. അപ്പോൾ നമുക്കിതിവിടെ ഒരു നാൽപ്പതിഞ്ച് വണ്ണം അല്ലെങ്കിൽ ഒരു നാൽപ്പത്തിരണ്ട് ഇഞ്ച് വണ്ണമായിട്ട് വെട്ടാം. ഇതിപ്പോൾ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് ഇഞ്ച്, അതായത് ഇവിടുത്തെ വണ്ണം നാൽപ്പത്തി മൂന്ന് ഇഞ്ചിട്ടാണ് ഞാൻ വെട്ടണത്. അപ്പോൾ ഇവിടുത്തെ വേസ്റ്റ് വണ്ണം എന്ന് പറയുമ്പോൾ ബട്രിക്സ് വണ്ണം നമുക്കൊരു നാൽപ്പത്തി എട്ട് കൊടുക്കാം, നാൽപ്പത്തെട്ട് കൊടുക്കാം അല്ലേ? നാൽപ്പത്തെട്ട് കൊടുക്കാം, നാൽപ്പത്തെട്ട് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തെട്ട് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തെട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിവിടുത്തെ ക്രോച്ചിൻ്റെ അളവ് ഇതിപ്പോൾ പതിനാലിഞ്ചുണ്ടല്ലേ, പതിനാലിഞ്ച് കൊടുക്കാം, പതിനാലിഞ്ച് നീളം കൊടുക്കാം. അപ്പം നമ്മളിവിടുന്ന് വളച്ചെടുക്കുന്നു കണ്ടോ. നമുക്ക് ഇങ്ങനെ വളച്ച് വെട്ടാം, വളച്ച് ഇത്രയും വെട്ടാം കണ്ടോ. ക്രോച്ചിന് നമുക്കൊരു പതി പതിമൂന്നിഞ്ച് നീളം കിട്ടിയിട്ടുണ്ട്. പതിമൂന്ന് ടോട്ടൽ പതിമൂന്ന് ഇഞ്ച് നീളമാണ് ഇവിടെ ഉള്ളത്. അപ്പം മടക്കി അടിക്കുമ്പോൾ നമ്മളവിടെ ഒരു പീസ് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇതിനെ കട്ട് ചെയ്തെടുക്കാം. വേറെ ഒന്നും നിങ്ങൾ കട്ട് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. പിന്നെ നമുക്ക് ഇവിടോട്ട് വണ്ണം കൂടുതലുള്ള പാൻ്റാണെങ്കിൽ ചിലർ പട്ടിയാല പാൻ്റ് അടിക്കുമ്പോൾ ഇങ്ങനെ വണ്ണത്തിലിട്ട് തയ്ക്കും. അതാണെങ്കിൽ നമ്മൾ കറക്റ്റിന് ഇവിടെ നിന്ന് വെട്ടി കൊടുക്കണം കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് സൈഡ് തിരിച്ച് വെട്ടി കൊടുക്കണം. ഇത് ഇതിപ്പോൾ ഇങ്ങനെ ആക്കിയെടുത്തു കണ്ടോ. ഇത് നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ പീസിനെ എടുത്തിട്ട് ഇവിടെ നമ്മൾ പൊളിക്കുമല്ലോ ഒരിഞ്ച്, ഈ പീസിനെ എടുത്തിട്ട് ഇതിൻ്റെ കറക്റ്റിന് മടക്കി ഈ തയ്യലൊക്കെ രണ്ട് സൈഡിൽ കറക്റ്റായിട്ട് തന്നെ വരണം. ഈ തയ്യലില്ലാത്ത ഭാഗം നമ്മളിങ്ങനെ മടക്കിയിട്ട് നമ്മളിങ്ങനെ രണ്ടായിട്ട് മടക്കിയെടുക്കണം. രണ്ടായിട്ട് മടക്കുമ്പോൾ നമുക്കൊരു രണ്ടിഞ്ച് വീതം കിട്ടും. രണ്ടല്ല, ഇതൊരു മൂന്നിഞ്ച് കിട്ടുന്നുണ്ട് കേട്ടോ. മൂന്നിഞ്ച് കിട്ടും. അപ്പം നമ്മൾ തയ്ച്ചെടുക്കുമ്പോൾ രണ്ടര ഇഞ്ച് കിട്ടും. അപ്പോൾ ഈ രണ്ടര ഇഞ്ചുള്ളതിനെ നമ്മളിവിടെ ഇവിടെ വെച്ചിട്ട് നമ്മൾ ജോയിൻ്റ് ചെയ്യണം. അതായത് ഇവിടെ ഇവിടെ സാധാരണ നമുക്കൊരു പട്ട കാണും. എന്തായാലും ഓൾറെഡി സിഗരറ്റ് പാൻറ്റ് സ്ട്രെയിറ്റ് പാൻറ്റിലൊക്കെ ഒരു പട്ട വെച്ച് അടിക്കാം. നമുക്കത് തുണി തികയാതെ വരുമ്പോഴും അടിക്കുന്നുണ്ട്, അല്ലാതെ മോഡലായിട്ടും അടിക്കുന്നുണ്ട്. അപ്പം നമുക്കിങ്ങനെ ഒരു പട്ട നമുക്കിവിടെ കൊടുക്കാം. അപ്പോൾ ഇത് പൊളിച്ചിട്ട് ഇതിൻ്റെ ബാക്കി ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് മതി കേട്ടോ. ഇതിനകത്ത് വണ്ണം കൂടുതലാണ്, അപ്പോൾ നമുക്ക് കുറച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇത് പാൻറ്റ് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കി വരുന്ന ഭാഗം, അതായത് ഇത്രയും കൂടെ നമുക്ക് കിട്ടുന്നുണ്ട് അല്ലേ. നമ്മൾ പാൻറ്റൊക്കെ പഴയ പാൻറ്റാകുമ്പോൾ ആ തുണിയൊന്നും പിന്നെ ബാലൻസ് നമ്മുടെ കയ്യിൽ കാണത്തില്ല, അതിനുള്ളിൽ പൊളിക്കുന്നത് മാത്രമേ കാണുള്ളൂ. ഇത് ഇത്രയും ബാക്കിയുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഇത് നമുക്കൊരു മൂന്നായിട്ട് കട്ട് ചെയ്യാം. മൂന്നായിട്ട് കട്ട് ചെയ്തിട്ട് മൂന്നായിട്ട് കട്ട് ചെയ്ത് മൂന്നായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇതാ ഈ മൂന്ന് പീസാണ്. ഈ മൂന്ന് പീസും കൂടെ ചേർക്കുമ്പോൾ നമുക്ക് ഇവിടുത്തെ ഇടുപ്പിനുള്ള വണ്ണത്തിനുള്ള കിട്ടാം. അല്ലെങ്കിൽ തന്നെ ദാ ഇവിടെ നമ്മൾ വെട്ടിക്കളഞ്ഞ പീസ് ഒരു പീസുണ്ട്, വെട്ടി അതിന് അതിൻ്റെ ബാക്കി എടുക്കാം. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ജോയിൻറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഈ മൂന്ന് പീസും കൂടി ജോയിൻറ്റ് ചെയ്തെടുത്തിട്ട് ഇവിടെ വെച്ചിട്ട് നമ്മൾ അറി അടിച്ച് ഇലാസ്റ്റിക് വെക്കാനായിട്ട് മറിച്ചെടുക്കണം. അതായത് പട്ട വെക്കാനായിട്ട് ഇത് തികയത്തില്ല, നമുക്കിത് അടി അടിച്ച് മറിച്ചിട്ടെടുക്കാം. അപ്പം നമുക്ക് കറക്റ്റ് പതിമൂന്ന് ഇഞ്ച് ക്രോച്ച് പീസ് കിട്ടും, ക്രോച്ച് അളവ് പതിമൂന്ന് ഇഞ്ച് കിട്ടും. അത് മതി നമുക്ക്. ഇതിനെ നമുക്കിവിടെ ഇലാസ്റ്റിക്കിന് വേണ്ടിയിട്ട് നമുക്കിവിടെ വെച്ചടിക്കാം. അപ്പോൾ ഇലാസ്റ്റിക് നമുക്കിവിടെ ഇങ്ങനെ വെച്ചടിക്കുമ്പോഴത്തേക്കും ഇത്രയും ഇറക്കത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ ക്രോച്ചിൻ്റെ അളവും കിട്ടും, നമുക്ക് കറക്റ്റായിട്ട് ലെന്തും കിട്ടും. അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഞാൻ മുപ്പത്തി കണ്ടോ, നമുക്കിതിൽ ഒരു പട്ട വെച്ചടിക്കുമ്പോൾ രണ്ടര ഇഞ്ച് നീളം കൂടുതൽ കിട്ടും. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു ഇഞ്ച് പൊളിച്ച് കിട്ടും, ഇവിടെ രണ്ടര ഇഞ്ച് കൂടെ കിട്ടും. അപ്പം നമ്മൾ ഈ പട്ട സാധാരണ വെക്കാറുള്ളതാണ് കേട്ടോ ഇങ്ങനെയുള്ള സ്ട്രെയിറ്റ് പാൻറ്റിൽ. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഈ പട്ട വെച്ച് നമ്മൾ മറിച്ചടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഇലാസ്റ്റിക് വെക്കാനുള്ളത്. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ഒരു മുപ്പത്തി ഏഴ് ഇഞ്ച്.